കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് മുഖം എന്താ വല്ലാതിരിക്കുന്ന ഒരു ചോദ്യം ഈ സന്ദർഭത്തിന് യോജിച്ചല്ലാന്ന് എനിക്കറിയാം.
ഏയ് ഒന്നുമില്ല അങ്കിൾ.
രാത്രി ഉറങ്ങാതെ ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഞാൻ കണ്ടു.
അത് പിന്നെ ഹോസ്പിറ്റലിൽ നിന്നൊരു കോള് വന്നു. ഒരു പേഷ്യൻ്റ് അല്പം സീരിയസ് ആയിട്ട് കിടക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി.
ഒരേ തട്ടകത്തിൽ നിൽക്കുന്നവരാ നമ്മൾ രണ്ടുപേരും. അരുൺ അത് മറന്ന് എന്നോട് നുണ പറയാൻ നിൽക്കണ്ട. പിന്നെ വഴക്കുണ്ടായോ?
ഉണ്ടായില്ല. പക്ഷെ ഉണ്ടാവാതിരിക്കാൻ ആ മുറിയിൽ നിന്ന് അല്പം മാറി നിന്ന് ഉറക്കമുളയ്ക്കുന്നത് നല്ലതാന്ന് തോന്നി, അത്രയേ ഉള്ളൂ.
ഫാദർ ഇടയ്ക്കിടയ്ക്ക് പറയും പരിഹാരങ്ങളില്ലാത്ത പ്രശ്നങ്ങളില്ലാന്ന്. പക്ഷെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം അന്വേഷിച്ച് നമ്മൾ അലയാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇതിനൊരു അവസാനമില്ലേ?
ഇതൊക്കെ എൻ്റെ വിധിയാണെങ്കിൽ. അനാഥാലയത്തിൻ്റെ ഇരുണ്ട മൂലയിൽ നിന്ന് അനാഥൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് തന്നെ ജീവിതത്തിനോട് പടവെട്ടി ഒരു ഡോക്ടർ എന്ന പദവി നേടിയെടുത്തപ്പോൾ ഞാൻ വിജയിച്ചു എന്ന് കരുതി, എല്ലാം നേടിയെന്ന് കരുതി. അവസാനം ജീവനെ പോലെ സ്നേഹിച്ച ഒരു പെണ്ണിനെ സ്വന്തമാക്കിയപ്പോൾ ഇതാണ് ജീവിത വിജയമെന്ന് അഹങ്കരിച്ചു. ഇപ്പം എന്തായി? സ്വസ്ഥമായിട്ട് ഒരു നിമിഷം, ഒരു നിമിഷം എനിക്കിരിക്കാൻ പറ്റുന്നുണ്ടോ?
ഞാൻ അരുണിനെ കുറ്റപ്പെടുത്തുകയാണെന്ന് കരുതരുത്. ഇതെല്ലാം തുറന്നു പറയണമെന്ന് ഒരു 1000 വട്ടം ഞാൻ പറഞ്ഞതല്ലേ?
എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ അവൾ അരുതാത്ത എന്തെങ്കിലും ചെയ്താൽ എനിക്കത് താങ്ങാൻ പറ്റുമോ? അങ്കിളിന് പറ്റുമോ? വേണ്ട, എല്ലാം ഞാൻ സഹിച്ചോളാം.
എത്ര നാൾ ഇങ്ങനെ മൂടി വയ്ക്കാൻ പറ്റും?
അറിയില്ല, പറ്റുന്ന അത്രയും നാൾ. അത് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ.
അരുൺ, ഞാൻ വീണ്ടും പറയുക, വലിയൊരു അപകടത്തിലേക്ക് അരുൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? എനിക്ക് കഴിയില്ലെങ്കിൽ. അനാഥൻ എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം മറ്റാരെക്കാട്ടിലും എനിക്കറിയാം. അതിൻ്റെ വേദന അറിയാം.
സ്നേഹ, ട്രീസമോളെവിടെ?
അവള് മുറിയിലുണ്ട്.
മുറിയിലോ? ഇന്ന് ഈ നേരം വരെ നീ കുഞ്ഞിനെ മുറിയിൽ നിന്ന് പുറത്തിറക്കിയിട്ടില്ല.
അതിന്
അല്ല, എന്താ നിന്റെ ഉദ്ദേശം? ഞങ്ങളിൽ നിന്ന് കുഞ്ഞിനെ അകറ്റി മുറിയിൽ പൂട്ടിയിട്ട് വളർത്താന്നാണോ?
അങ്ങനെ വളർത്തിയ അവള് വളരുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്തിന് വേണ്ടി? കുഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വരുന്നതിന് നീ എന്തിനാ പേടിക്കുന്നേ?
പേടിയുണ്ട്. അമ്മയുടെ കുറ്റങ്ങള് അവളുടെ കാതിലൊതി എന്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അകറ്റുമെന്ന് എനിക്ക് പേടിയുണ്ട്. അത് തന്നെയാ കാരണം.
എന്തിനാ സ്നേഹം ഇങ്ങനെ ബഹളം വയ്ക്കുന്നത്?
ഞാൻ ബഹളം വെച്ച അരുൺ എന്താ? അരുൺ തീരുമാനിച്ച കാര്യങ്ങളിൽ നിന്ന് അരുൺ മാറാനൊന്നും പോകുന്നില്ലല്ലോ.
എന്നെ മോളെ ആ റോഡിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതേ എന്തോ വലിയ കാര്യമായി പോയെന്ന ധാരണയൊന്നും ആർക്കും വേണ്ട. തിരിച്ചങ്ങനെ പോകാനും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇങ്ങനെയൊക്കെ പറയാൻ ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്?
എനിക്കിനി ആകെയുള്ളത് എന്റെ മോളാ. ഒരു കുഞ്ഞിന്റെ മനസ്സ് കീഴടക്കാൻ അധിക സമയമൊന്നും വേണ്ട. എന്നെ കുറിച്ച് അവളുടെ മനസ്സിൽ വെറുപ്പ് കുത്തിവെക്കാനും അധിക സമയമൊന്നും വേണ്ട.
താനൊന്നും മിണ്ടാണ്ടിരിക്കുക സ്നേഹ. വെറുപ്പ് കുത്തിവെക്കാനോ? എന്തൊക്കെയാ ഈ പറയുന്നത്?
നിങ്ങളത് ചെയ്യും, എന്റെ അച്ഛനുൾപ്പെടെ. അധികം താമസിയാതെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് സ്നേഹയ്ക്ക് ഭ്രാന്താണെന്ന് പറയും. അത് കഴിഞ്ഞ് പറ്റുമെങ്കിൽ ഒരു ചങ്ങലിൽ എന്നെ പിടിച്ച് പൂട്ടും. എന്റെ അച്ഛൻ ഇതൊക്കെ കാണുന്നത് വലിയ സന്തോഷാ. സ്വന്തം മകളെ ആര് തള്ളി പറഞ്ഞാലും എന്റെ അച്ഛൻ അവരുടെ കൂടെ നിൽക്കും.
ഞാൻ എപ്പോഴും നിന്നെ തള്ളി പറഞ്ഞത്? നല്ല പ്രവൃത്തികൾ എന്ത് ചെയ്താലും ഞാൻ നിന്നെ വിമർശിക്കുന്നതാണല്ലോ നിന്റെ പരാതി. നീ ചെയ്ത നല്ല പ്രവൃത്തി ഏതാ ഒന്ന് പറ.
അങ്കിൾ.
അരുൺ ഇക്കാര്യത്തിൽ സംസാരിക്കണ്ട. ഈ സംസാരത്തിന് ഇന്നൊരു അവസാനം കുറിച്ചില്ലെങ്കിൽ ഒരു മാന്യമായ കുടുംബം എന്നൊരു പേര് നമുക്കിനി ഉണ്ടാവില്ല. ഇത്രയും കാലം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇപ്പൊ പറയാ, നാവടക്കി ഒതുങ്ങി കഴിഞ്ഞോളാം.
എനിക്കതിന് ബുദ്ധിമുട്ടാ. ഞാനിങ്ങനെ നിങ്ങളുടെയൊക്കെ ചെലവിൽ ജീവിക്കുന്നുണ്ടാ? എന്ത് കണ്ടാലും മിണ്ടാതിരിക്കേണ്ടത്. നാളെ മുതൽ ഞാൻ ജോലിക്ക് പൊക്കോളാം. എന്റെയും കുഞ്ഞിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ ഈ കാണിക്കുന്നതിലൊന്നും അച്ഛൻ ഒരുപാട് അഭിമാനം കൊള്ളണ്ട. മകളെ ചതിക്കുന്ന ഒരാൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒരേ ഒരു അമ്മായിയച്ഛൻ ലോകത്തെ ഒരാളെ കാണൂ. ഇതിൽ നാണം കെട്ടൊരു ഏർപ്പാട് ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. അതിന് പറയുന്ന പേരുണ്ടല്ലോ.
നിർത്തടി. ഇതിനപ്പുറത്തേക്കൊന്നും കേട്ടിരിക്കാൻ പറ്റത്തില്ല. ഇതിനൊന്നും വളം വെച്ചു കൊടുക്കാനും പറ്റില്ല. ഇനി ഞാൻ നിയന്ത്രിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എന്നാ പറയാനുള്ളത് ഉറക്കെ പറയാൻ എന്റെ തീരുമാനം. കാണാം നമുക്ക്.